ആസൂത്രണത്തിന്റെ പാളിച്ച മൂലം കൽവർട്ട് നിർമ്മാണം പാതി വഴിയിൽ. കണ്ണോത്ത് പുല്ല റോഡിൽ അൻപത്തിയൊന്നാം തറയ്ക്ക് സമീപം നിർമ്മിക്കുന്ന ഡബിൾ ബോക്സ് കൽവർട്ട് പാലത്തിന്റെ നിർമ്മാണമാണ് മഴക്കാലമായതോടെ അനന്തമായി നീളുന്നത്. ശക്തമായ മഴയും കനാലിൽ വെള്ളത്തിന്റെ ഒഴുക്ക് കൂടിയതുമൂലം ഇനി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കില്ല. അടുത്ത വേനലിൽ മാത്രമേ നിർമ്മാണം പുനരാരംഭിക്കാൻ കഴിയൂ. മഴ തുടങ്ങുന്നതിനു മുമ്പ് പൈലിംഗ് ജോലികൾ വരെയേ പൂർത്തീകരിച്ചിരുന്നുള്ളൂ. റീബിൽഡ് കേരള ഇനീഷ്യേറ്റീവിൽ ഉൾപ്പെടുത്തി ഒന്നേ ദശാംശം രണ്ട് ഒന്ന് കോടി രൂപ ചിലവഴിച്ചാണ് പുല്ല റോഡിനെയും അടാട്ട് ബണ്ട് റോഡിനെയും ബന്ധിപ്പിച്ച് ഡബിൾ ബോക്സ് കൾവേർട്ട് പാലം നിർമ്മിക്കുന്നത്. നാല് ദശാംശം രണ്ട് അഞ്ച് മീറ്ററാണ് കൾവേർട്ട് പാലത്തിന്റെ വീതി. പതിമൂന്ന് മീറ്റർ നീളവും ഉണ്ടാകും. കനാലിന്റെ ഇരുഭാഗത്തും ചിറകെട്ടി വെള്ളം തടഞ്ഞു നിർത്തിയാണ് പൈലിംഗ് പണി പൂർത്തിയാക്കിയത്. കനാലിലെ ജലനിരപ്പ് ഉയർന്നതോടെയാണ് ചിറകൾ പൊളിച്ചു നീക്കേണ്ടി വന്നത്. നിലവിൽ കാൽനട യാത്രക്കാർക്കായി താൽക്കാലിക പാലം നിർമ്മിച്ചിട്ടുണ്ടെങ്കിലും സുരക്ഷിതമല്ലെന്ന് ആക്ഷേപമുണ്ട്. വാഹനഗതാഗതം പൂർണ്ണമായി നിരോധിച്ചിരിക്കുന്നതായും ഉണ്ടാകുന്ന അപകടങ്ങൾക്ക് കരാറുകാർ ഉത്തരവാദികളല്ലെന്നും കാണിച്ച് ബോർഡും സ്ഥാപിച്ചിട്ടുണ്ട്.